കാര്യം ഇന്നലത്തെ കളിയിലും ബ്ലാസ്റ്റേഴ്സ് പൊട്ടി പണ്ടാരം അടങ്ങിയെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ചിന് ഇന്നലത്തെ മത്സരത്തിന്റെ പരാജയം ഓർത്ത് വലിയ സങ്കടമൊന്നുമില്ല. ഇന്നലെ മത്സരത്തിന് ശേഷം നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ആശാൻ അത് വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. കുറച്ച് സന്തോഷമൊക്കെ ഉണ്ടെന്ന് പറയാണ് ചെയ്തത്. കാരണം കഴിഞ്ഞ 3 ദിവസം മുമ്പുള്ള പ്രകടനത്തിനേക്കാൾ, അതായത് ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള പ്രകടനത്തിനേക്കാൾ നന്നായിട്ട് ഞങ്ങളുടെ ടീം കളിച്ചിട്ടുണ്ട്. ഈ ഒരു യങ് സ്ക്വാഡ് റീഗ്രൂപ്പ് ചെയ്ത് നന്നായിട്ട് കളിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സന്തോഷമുണ്ട്. കഴിഞ്ഞ 7 ദിവസത്തിനിടെ ഞങ്ങൾക്ക് 10 തവണയാണ് അന്തരീക്ഷത്തിലൂടെ പറക്കേണ്ടി വന്നത്. അത്തരത്തിലുള്ള ഫ്ലൈറ്റ് യാത്രകൾ ഞങ്ങളുടെ താരങ്ങളെ തളർത്തിയിട്ടുണ്ട്. ആ തളർച്ചക്കിടയിൽ പല താരങ്ങൾക്കും പുറത്തിരിക്കേണ്ടി വന്നു. താരതമ്യേന ഒരു യങ് സ്ക്വാഡുമായിട്ട് വന്ന് 3 ദിവസം മുമ്പ് ഞങ്ങൾ നടത്തിയ പ്രകടനത്തിനേക്കാൾ മികച്ച പ്രകടനം ഇന്ന് നടത്താൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഹാപ്പിയാണ് എന്ന് ആശാൻ പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ചില താരങ്ങളുടെ പ്രകടനം അദ്ദേഹത്തിന് കൂടുതൽ സന്തോഷം നൽകിയെന്നും ആശാൻ പറഞ്ഞു. അപ്പം പരിക്കുകളൊക്കെ എല്ലാ ടീമുകൾക്കും ഉണ്ടാവുന്നതാണ്. ആസ് എ ഫുട്ബോൾ ടീം പരിക്കുകളെ സബ്സ്റ്റിറ്റ്യൂട്ട്സിനെ വെച്ച് നേരിടുക എന്നത് തന്നെയാണ് ദൗത്യം. പിന്നെ ഈ ഒരു സ്റ്റാർട്ടിങ്ങിന്റെ കാര്യത്തിനെ കുറിച്ച് പുള്ളിക്കുള്ള അതൃപ്തി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ആദ്യമായിട്ടല്ല ഇങ്ങനെ പറക്കേണ്ട അവസ്ഥ വന്നത്. ഞങ്ങൾ സൂപ്പർ കപ്പ് സമയത്ത് ഭുവനേശ്വറിലായിരുന്നു ഞങ്ങൾക്ക് മത്സരം. പക്ഷെ ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യേണ്ടി വന്നത് കൊൽക്കത്തയിലായിരുന്നു. അപ്പം എല്ലാ മത്സരങ്ങൾക്കും ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. കഴിഞ്ഞ 7 ദിവസത്തിനിടയിൽ 10 തവണ ഫ്ലൈറ്റ് യാത്ര വേണ്ടി വന്നെങ്കിൽ പോലും ഈ 7 ദിവസത്തിനിടയിൽ 3 മത്സരങ്ങൾ കളിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഈ കാലഘട്ടത്തിനിടയിൽ ആകെ ഒരു ട്രെയിനിങ് സെഷനെ കിട്ടിയിട്ടുള്ളതാണ് ആശാൻ പറയുന്നത്. That means പൂർണ്ണമായിട്ടും പുള്ളി അങ്ങോട്ട് കുറ്റം പറയാൻ പറ്റുന്നില്ല. കാരണം 7 ദിവസത്തിനിടയിൽ 10 ഫ്ലൈറ്റ് യാത്രകൾ വരുന്നു. ഈ 7 ദിവസത്തിനിടയിൽ 3 ഇന്റൻസീവ് മാച്ചുകൾ കളിക്കുന്നു. ഈ 3 മാച്ചുകൾക്കും വേണ്ടിയിട്ട് ആകെ ഒരു ട്രെയിനിങ് സെഷൻ മാത്രമാണ് എടുക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാല് കുറച്ച് കൊല്ലാക്കൊല തന്നെ.